ഈ ഫാത്തിമ മോള് എല്ലാവർക്കും ഒരു മാതൃക തന്നെയാണ് അല്ലേ?
അതെ അതെ അല്ലേ അല്ലേ
ആ ഒരു സി സി ടി വി ദൃശ്യം കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് തോന്നുന്നുണ്ട്.
ഒന്ന് ആദ്യം ഒന്നും മനസ്സിലായില്ല, എന്താണ് സംഭവം എന്ന് നമുക്കൊന്നും മനസ്സിലായില്ലായിരുന്നു.
ഇത് കറക്റ്റ് ആയിട്ടൊന്ന് പറഞ്ഞേ. അതായത് കണ്ണൂര് ഒരു എട്ട് വയസ്സുള്ള മകളാണ് ഫാത്തിമ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയാണ്.
പഴയങ്ങാടിയിലായിരുന്നു. അതൊരു എട്ട് വയസ്സുള്ള കുട്ടി ഫാത്തിമ
ആ കുഞ്ഞ് തൊണ്ടയിൽ ഒരു സൈക്കിൾ ചവിട്ടി പോകുമ്പോൾ തൊട്ടടി, അതെ, ച്യുയിംഗം എന്ന് പറയുന്നത് എല്ലാവർക്കും ഈ ബബിൾ ഗം എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് ആയിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്.
തൊട്ടടുത്ത കടയിൽ നിന്ന് ഒരു ച്യുയിംഗം വാങ്ങി കഴിച്ചു. ബബിൾ, അതെ അതെ,
പക്ഷെ അപകടകാരിയാണ് കുട്ടികൾക്ക്, പ്രത്യേകിച്ച് അറിയാണ്ടൊക്കെ വിഴുങ്ങിപ്പോയാൽ അത് അപകടകാരിയായ ഒരു സാധനമാണ്.
പ്രത്യേകിച്ച് കുട്ടികൾക്ക്. പക്ഷെ അതിന്റെ അപകടം മനസ്സിലാക്കുന്നില്ല. ഉം ഉം
അപ്പോൾ ഈ കുഞ്ഞ്, അത് കുഞ്ഞിന്റെ ആ ഒരു കൃത്യമായ ഒരു ബുദ്ധിയോടുള്ള ഒരു ചിന്തയാണ് അല്ലെ?
പ്രവർത്തിച്ചു എന്നുള്ളതാണ് സാധാരണ കുട്ടികൾ ചെയ്യാത്തൊരു കാര്യം.
കടയിൽ പോയി ബബിൾ ഗം വാങ്ങുന്നു, അത് വായിലിട്ട് അറിയാതെ നുണയ്ക്കുന്നു, അത് അറിയാണ്ട് തൊണ്ടയിലേക്ക് കുരുങ്ങുന്നു. പെട്ടെന്ന് അടുത്ത് നിൽക്കുന്ന ചേട്ടന്മാരോട് ആരാണ് എന്താണെന്ന് നോക്കുന്നില്ല, മോള് പെട്ടെന്ന് പറയുന്നു എനിക്ക് ശ്വാസം മുട്ടുന്നു എന്നുള്ളത്.
നോക്കുന്നില്ല, ചെല്ല ശ്വാസം മുട്ടുന്നുണ്ടെന്നും.
കാരണം ആ ആ സമയത്ത് ആ കുഞ്ഞെടുത്ത തീരുമാനം ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ചു എന്ന് തന്നെ പറയാം അല്ലെ?
അതെ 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 തീർച്ചയായിട്ടും ആ ഫസ്റ്റ് എയ്ഡ് ആ നിന്ന ചെറുപ്പക്കാർക്ക് അറിയാൻ പറ്റി എന്നുള്ളതും കുഞ്ഞ് എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കി വളരെ തട്ടിക്കൊ ആ അതെ
അതെ, അവരിങ്ങനെ പിടിച്ച് ഇങ്ങനെ തട്ടി കൊടുക്കുന്നുണ്ട്. നമ്മുടെ സമൂഹത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന അപകടങ്ങളിൽ നമ്മൾ നിസ്സഹായരെ നോക്കി നിൽക്കുന്നത് പലപ്പോഴും പ്രാഥമിക ചികിത്സ എന്താണ് കൊടുക്കേണ്ടതെന്ന് അറിയാത്തതാണ്.
നോക്കി നിൽക്കേണ്ട അവസ്ഥയാണ്, അറിയാത്തതാണ്. ഉം
പലർക്കും ഈ ശ്വാസം കിട്ടാത്ത അവസ്ഥയിൽ സി പി ആർ കൊടുത്ത് ഹാർട്ട് അറ്റാക്ക് ഒക്കെ വരുന്നതിന്റെ ആദ്യത്തെ ഒരു ഘട്ടത്തിൽ സി പി ആർ കൊടുത്താൽ ഭേദമാകുന്നവർക്ക് പോലും നമ്മൾ പെട്ടെന്ന് കുഴഞ്ഞു വീഴുമ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ കഴിയാ, നമുക്കറിയില്ല എന്താണ് ചെയ്യേണ്ടത്.
സമയത്ത് ആ
എനിക്ക് തോന്നുന്നു ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ഫാത്തിമ മോളുടെ ഇങ്ങനെയുള്ള ഒരു ഇടപെടൽ ഒരുപാട് കുട്ടികൾക്ക് മാതൃകയാണ്.
കുട്ടിക്ക് വളരെ മനോധൈര്യമുള്ളൊരു പെൺകുട്ടി കൂടിയാണല്ലോ.
അതെ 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 അതെ
സാധാരണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ എന്താണ് സംഭവിക്കുന്നത് അറിയില്ല, ചിലപ്പോൾ വീട്ടിലോട്ട് ഓടാൻ നിൽക്കും, വീട്ടിലേക്ക് ഓടാൻ നിൽക്കും ചിലപ്പോൾ, എനിക്ക് എന്ത് പറ്റിയെന്നറിയാതെ.
അറിയാതെ അവിടെ തന്നെ ആ അതെ അതെ
പക്ഷെ ഇത് ഇത് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത് എന്നെ കൊണ്ട് ഇത് ആ റിക്കവർ ചെയ്യാൻ പറ്റുന്നില്ല.
അതിങ്ങനെ തട്ടി വിളിക്കുന്നതിന്റെ ഇടത്തോട്ട് എന്നെ നോക്കെന്നുള്ള ഒരു
ആദ്യം ഒരാളെ തട്ടുന്നുണ്ട്, പക്ഷെ ആദ്യം അയാൾക്ക് അത് കാര്യം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഉടൻ തന്നെ രണ്ടാമത്തെ ആളെ തട്ടുകയാണ്, അപ്പോൾ തടയിക്കൊണ്ടിരിക്കുകയാണ്.
അയാൾ ആ കാര്യം അറിയുന്നത് അയാളെ തലയിൽ ഇങ്ങനെ ഇങ്ങനെ തടവുകയാണ്.
അപ്പൊ രണ്ടാമത്തെ ആളെ വിളിക്കുമ്പോഴത്തേക്കാണ് ഇത് എന്തോ ഒരു ബുദ്ധിമുട്ട് കുട്ടിക്കുണ്ടെന്ന് മനസ്സിലാക്കി പെട്ടെന്ന് തന്നെ ശ്വാസം കിട്ടുന്നില്ല എന്ന് മനസ്സിലാക്കി അവർ വളരെ പെട്ടെന്ന് തന്നെ വളരെ കൃത്യമായി ഇടപെട്ട്
ഇടപെടൽ ആ എല്ലാ സുഹൃത്തുക്കളെയും അല്ലെ അവിടെ നിന്ന് എല്ലാ എല്ലാവരെയും അഭിനന്ദിക്കാൻ.
അത് എല്ലാവരെയും ചെറുപ്പക്കാർക്ക് ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ട കാര്യമാണ്.
അവർക്ക് ഒരു അതായത് ഇതൊരു വലിയൊരു മാതൃകയും ഒരു ജീവൻ രക്ഷിക്കുകയാണ് ചെയ്തത്. ഒരു ഒരു ചെറിയൊരു സെക്കൻഡ് കൂടെ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷെ ആ കുഞ്ഞിന് ശ്വാസം എടുക്കാൻ കഴിയും, കൊച്ചു കുട്ടിയും കൂടെയാണ്, ഓക്സിജൻ കിട്ടാതെ ആ കുട്ടിക്ക് എന്തെങ്കിലും സംഭവിച്ചേനെ.
തീർച്ചയായിട്ടും ശ്വാസം അതെ അതെ അതെ
എന്തായാലും ഇതുപോലുള്ള ഒരു ഫസ്റ്റ് എയ്ഡിന്റെ കാര്യങ്ങൾ നമ്മുടെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പല കാര്യങ്ങളിലും ഇപ്പോഴുള്ള ഇടപെടലൊക്കെ വളരെ നല്ലത് തന്നെയാണ്.
നല്ലത്.
ഒരുപാട് കാര്യങ്ങൾ ഇടപെടുന്നുണ്ട്, പല കാര്യങ്ങൾക്ക് പരിഹാരം കാണുന്നുണ്ട്. പക്ഷെ എനിക്കൊന്ന് സിലബസിൽ ഇത് ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണ് അല്ലെ?
അതെ, ബോധവൽക്കരണപരമായിട്ടുള്ള കാര്യങ്ങൾ.
കൊച്ചു കുട്ടികൾക്ക് ഒരു ഷോക്ക് അടിച്ചാൽ എന്ത് ചെയ്യണം പെട്ടെന്ന്, അതുപോലെ തന്നെ നമുക്ക് ഇങ്ങനെ ഒരു പെട്ടെന്ന് ഒരാൾ കുഴഞ്ഞു വീണാൽ എന്ത് ചെയ്യണം, ഒരു ആക്സിഡന്റ് പറ്റിയാൽ എന്ത് ചെയ്യണം, ഇങ്ങനെ തൊണ്ടയിൽ എന്തെങ്കിലും കുരുങ്ങിയാൽ എന്ത് ചെയ്യണം, പാമ്പ് കടിയേറ്റ് ആദ്യം ചെയ്യേണ്ട ഒരു പ്രാഥമിക ചികിത്സ.
അതെ തീർച്ചയായും. ഉം കുഴുങ്ങിയാൽ എന്ത് ചെയ്യണം, പാമ്പ് കടിയേറ്റാൽ എന്ത് ചെയ്യാം?
ആ ഒരു മണിക്കൂർ എന്ത് അപകടം ഉണ്ടെങ്കിലും ആദ്യ മണിക്കൂറുകൾ എന്ന് പറയുന്നത് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ ഏറ്റവും അതിനെ നമ്മൾ എന്താണ് ട്രഷറായിട്ടാണ് കാണുക.
അതെ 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 അതെ
ആദ്യ മണിക്കൂറുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഏറ്റവും ഒരാളെ രക്ഷിക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല നിമിഷങ്ങളാണ്, സമയങ്ങളാണ്.
ഉണ്ട്. അതാണ് സമയം.
ആ സമയത്ത് എടുക്കാൻ കഴിയുന്ന ഒരു ആക്ഷന് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയും.
ജീവന്റെ വിലയുണ്ടാവും തീർച്ചയായിട്ടും.
അതെന്ത് ആക്ഷൻ എടുക്കണം എന്നുള്ളത് പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ് ഈ പ്രാഥമിക ഫസ്റ്റ് എയ്ഡ് എന്ന് പറയുന്നത്.
അതെ അതെ.
അത് സ്കൂളുകളിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തേണ്ട ഒരു പ്രാധാന്യം കൂടെ ഇപ്പോൾ. ഇത് സ്കൂളിലായിരുന്നെങ്കിലോ കുഞ്ഞുങ്ങൾ, അതായത് ഇവര് ഒരുമിച്ച് നടന്നു പോവുകയും കുട്ടികളോടാണ് ഇത് പറയുന്നതെങ്കിൽ ആ കുട്ടികൾ ചിലപ്പോൾ ഇത് അറിയത്തില്ല, ചെയ്യാൻ അറിയില്ല.
കൂട്ട അറിയത്തില്ല, ആ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലായിരിക്കാം,
ഒരു കുറച്ച് മുതിർന്ന കുട്ടികൾക്കെങ്കിലും ഇത് അറിയണമെങ്കിൽ ഇവരൊരു മൂന്നാം ക്ലാസ് മുതലെങ്കിലും ഇത് പഠിക്കണം. ഒന്നാം ക്ലാസ്സിൽ രണ്ടാം ക്ലാസ്സിൽ ചിലപ്പോൾ പിള്ളേർക്ക് അത് ആ മൂന്നാം ക്ലാസ് മുതൽ അല്ലെങ്കിൽ ഒന്നാം ക്ലാസ് മുതൽ ഇത് ഒന്ന് സിലബസിൽ നിന്ന് ഉൾപ്പെടുത്തണം.
പറ്റത്തില്ല. ആ
ഇങ്ങ എന്തെങ്കിലും നിങ്ങളുടെ ഫ്രണ്ടിൽ വെച്ച് ഇങ്ങനെ ഒരാളുടെ എന്ത് ചെയ്താൽ എന്ത് ചെയ്യണം, എവിടെ തട്ടണം, എവിടെ ഇടിക്കണം, അല്ലെങ്കിൽ എങ്ങനെ ഇവർക്ക് നെഞ്ചിലോട്ട് പ്രസ് ചെയ്ത് അവർക്ക് ശ്വാസം നൽകണം, മൂക്കിലൂടെ ശ്വാസം കൊടുക്കുന്നത്, അപ്പൊ അതൊക്കെ പഠിപ്പിക്കേണ്ട ഒരു ആവശ്യകതയുണ്ടല്ലേ?
സംഭവിച്ചു കഴിഞ്ഞാൽ ശ്വാസം കൊടുക്കണം. അതുപോലെ തന്നെയാണ് ഇതുപോലെ ച്യുയിംഗം പോലെയുള്ള സാധനങ്ങൾ നമ്മൾക്ക് ദോഷമാണെന്നുള്ള കാര്യങ്ങളും കൂടി കുട്ടികൾ മനസ്സിലാക്കി അവരോട് കുട്ടികളല്ലേ, അവർക്കിത് അറിയത്തില്ല, അവർക്കിതൊക്കെ രസമാണ്, ഈ ച്യുയിംഗമൊക്കെ അത് ച്യുയിംഗമൊക്കെ വായിലിട്ട് ചവച്ച് അതിനെ വീർപ്പിച്ച് ബലൂൺ പോലെയാക്കി പൊട്ടിച്ച് അതൊക്കെ അവർക്കൊരു രസമാണ്.
കുഞ്ഞുങ്ങൾ മനസ്സിലാകണം നമ്മൾ എന്തുമാത്രം കഴിച്ചിരിക്കുന്നു.
അപ്പോൾ ഇതിന്റെയൊക്കെ ദോഷവശങ്ങൾ എന്ത് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ ഇത് അത് അത് ഒട്ടിയിരുന്നില്ല, അതെന്തായാലും അവരുടെ ആ ഒരു ഇടപെടലിൽ അതങ്ങ് പുറത്ത് വന്നു.
തൊണ്ടയിൽ കുരുങ്ങി കഴിഞ്ഞാൽ ഒട്ടിയിരിക്കും, അത്
ച്യുയിംഗമാണ് തൊണ്ടയിൽ ഒട്ടിയിരുന്ന് പോയില്ല എന്ത് ചെയ്യുമായിരുന്നു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും ഞാൻ വളരെ പേടിയായിരുന്നു ആദ്യത്തെ പ്രാവശ്യം.
പേടിയാണ്. ആ ഒരു വീഡിയോ കാണുമ്പോ തന്നെ നമുക്കൊരു രോമാഞ്ചം.
ആദ്യത്തെ പ്രാവശ്യം എനിക്ക് സത്യം പറഞ്ഞാൽ ഒന്നും പെട്ടെന്നൊന്നും മനസ്സിലായില്ല എന്താ സംഭവിക്കുന്നതെന്ന്. രണ്ടാമത് ഒരിക്കൽ കൂടി കണ്ടപ്പോൾ ഇത്രയും വലിയൊരു കാര്യമാണ് അവിടെ നടന്നത്. എനിക്കിപ്പോഴും ആ കുട്ടിയെയാണ്, ആ കുട്ടിയുടെ അവളുടെ ഒരു മനോധൈര്യം അല്ലേ, ഇങ്ങനെ പെട്ടെന്ന് സാധാരണ കുട്ടികൾക്കൊന്നും പെട്ടെന്ന് ആ ഒരു രീതിയിലേക്ക് പോകത്തില്ല.
തീർച്ചയായും തീർച്ചയായും അതെ അതെ അതെ. ആ കുട്ടിയുടെ ചിന്താരീതി, മനോധൈര്യം, അത് ആരോട് ആരും അവിടെ നിൽക്കുന്നു അവരോട് ഇത് പറഞ്ഞാൽ ശരിയാകും എന്നുള്ളൊരു ബോധമൊക്കെ ആ സമയത്ത് വർക്ക് ചെയ്തു എന്നുള്ളതാണ്.
ശരിയാവും ബോധം അത് ആ സമയത്ത് വന്നു എന്നുള്ളതാണ്. ഇത് എല്ലാ കുട്ടികൾക്കും ഉണ്ടാവേണ്ടത്. ഇതുപോലുള്ള കാര്യങ്ങൾ ഇങ്ങനെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ തൊട്ടടുത്തുണ്ടെങ്കിൽ ഒരു സങ്കോചവും ഇല്ലാതെ ഓടിച്ച് ആരോടാ ആ ഓടിച്ച് അഭ്യർത്ഥിക്കാനായിട്ട് കുട്ടികളെ
ആരോട് പറയുക, സഹായം അഭ്യർത്ഥിക്കുക അല്ലെ? കാരണം നമുക്കൊരു വീഴ്ച, നമുക്കൊരു നമ്മുടെ സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്, നമ്മളെല്ലാവരും പരസ്പരം കണക്റ്റഡ് ആണ്.
അതെ
എനിക്ക് ഒരു അസുഖം വന്നാൽ ചേച്ചി എടുത്ത് തന്നെ ആശുപത്രി കൊണ്ടുപോകും എന്നുള്ളൊരു ബോധവും ഒരു സെക്യൂരിറ്റിയും, അല്ലെങ്കിൽ എന്നെ രക്ഷിക്കാൻ ഇവിടെ ആളുണ്ട് എന്നുള്ളൊരു സേഫ് ആയിട്ടുള്ളൊരു ബോധം ആ കുഞ്ഞിന്റെ മനസ്സിൽ നേരത്തെ ഉണ്ടായിരുന്നു.
കൊണ്ടുപോണം. ആ
ആ മാതാപിതാക്കൾക്കും ഒരു സല്യൂട്ട് കൊടുക്കണം.
അതെ അതെ സല്യൂട്ട് അതെ
അതായത് ആ കുഞ്ഞിനെ ആ സുരക്ഷിതത്വ ബോധത്തിൽ വളർത്തി എന്നുള്ളതാണ്. ചിലപ്പോൾ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ ചിലപ്പോൾ ആരെങ്കിലും കണ്ടാൽ സംസാരിക്കില്ല, പെട്ടെന്ന് വീട്ടിൽ വരാൻ നോക്കും ചേച്ചി പറഞ്ഞതുപോലെ അല്ലെ?
ഇപ്പോഴാ നോക്കത്തുള്ളൂ. അതെ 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 അതെ
വളർന്ന പിള്ളേർ പോലും, വളർന്ന പിള്ളേരായിരുന്നാൽ പോലും അവര് കൂടെ നിൽക്കുന്നവർ സംസാരിക്കാനോ അല്ലെങ്കിൽ അവരോട് പ്രശ്നം പറയാനോ ഒന്നും തയ്യാറാകില്ല. പക്ഷെ ഈ കുഞ്ഞ് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ സമയം തന്നെ സ്പോട്ടിൽ അവരോട് കാര്യം പറഞ്ഞു.
ഹോട്ടലിൽ വിളിക്കുകയും വിളിക്കുകയും അവരത് ചെയ്യും. അപ്പം നമ്മളെ സമൂഹം എന്ന് പറഞ്ഞാൽ നമുക്ക് പല സംഭവങ്ങളും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ പല കാര്യങ്ങളും നടക്കുമ്പോഴും ഇത്തരത്തിലുള്ള നന്മകൾ കാണുന്ന സമയത്ത് വീണ്ടും നമ്മുടെ നാടിനോട് ഇത് എൻ്റെ നാടാണ്, എൻ്റെ കേരളം ഇങ്ങനെയാണെന്നൊക്കെ നമുക്ക് പറയാം.
തീർച്ചയായും അതെ,
കേരളത്തിൽ മാത്രമല്ല എല്ലാ മനുഷ്യത്വമുള്ള എല്ലാവരും ചെയ്യുന്ന കാര്യം തന്നെയാണ് അല്ലെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
എങ്കിൽ പോലും നമുക്ക് വീണ്ടും ഒരു അഭിമാനം അഭിമാനം തോന്നുന്നൊരു കാഴ്ചയും അത്
നമുക്കൊരു അഭിമാനം തോന്നും നമ്മുടെ ആ സുഹൃത്തുക്കളെ ഓർത്ത്, അല്ല ആ സഹോദരങ്ങളെ ഓർത്ത് നല്ലൊരു അഭിമാനം തോന്നുന്നു.
അതെ അതെ അഭിമാനം തോന്നുകയാണ്.
എല്ലാവരും ഓരോരുത്തരെയും എനിക്ക് തോന്നുന്നു ഗവൺമെന്റ് വിളിച്ച് അഭിനന്ദിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് വലിയൊരു മാതൃകയാണ്, ഒരു ജീവൻ രക്ഷിച്ചതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇതൊരു അവയർനെസ് വീഡിയോ കൂടിയാണ് അല്ലേ?
അതായത് വലി വലിയൊരു അവയർനെസ് ആണ്.
തീർച്ചയായിട്ടും ഇതൊരു അവയർനെസ് വീഡിയോ ഇത് പ്രദർശിപ്പിക്കാം.
എല്ലാ സ്കൂളുകളിലും ഇത് പ്രദർശിപ്പിക്കണം.
അതെ,
കുഞ്ഞുങ്ങൾക്ക്, അമ്മമാരായിട്ട് നമ്മളായിരുന്നാലും കുഞ്ഞുങ്ങൾക്ക് കാണിച്ചു കൊടുക്കണം, ച്യുയിംഗം കഴിച്ചാൽ ഇങ്ങനെ സംഭവിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ളവരോട് പറയൂ, എന്ത് ചെയ്യണം.
ഇങ്ങനെ സംഭവിക്കും. ചെറിയ വസ്തുക്കൾ നമ്മളുടെ തൊണ്ടയിൽ കുടുങ്ങിപ്പോയാൽ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ തന്നെ ഇതുപോലെ ച- അല്ലെങ്കിൽ ഇതുപോലെ നമുക്ക് ചെയ്തതിനെ മാറ്റിയെടുക്കാം എന്നൊക്കെ കാണിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അവയർനെസ് വീഡിയോ ആയിട്ട് കൂടി നമുക്കിത് ഉപയോഗിക്കാം, അല്ലേ?
ഏതായാലും ഫാത്തിമയ്ക്ക് ഒരു ബിഗ് സല്യൂട്ടാണ്.
അതുപോലെ സ- ഫാത്തിമയെ സഹായിച്ച ആ നാല് ആ, പുരുഷന്മാർക്കും, അതായത് യുവാക്കൾക്കും എല്ലാവിധ ആശംസകളും.
അതിനോട് തന്നെ കൂടെയുള്ളവർക്ക്, ആ കുഞ്ഞ്, അതെ അതെ, ആ കുഞ്ഞിന്റെ ജീവൻ രക്ഷിച്ച ആ, വ്യക്തികളായിട്ട് ഇനി അവരെ നമ്മൾ കാണാൻ വേണ്ടി കഴിയുള്ളൂ.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ യുവാക്കൾക്ക്, ആ സഹോദരങ്ങൾക്കും ആ സുഹൃത്തുക്കൾക്കും ഇപ്പൊ ചേച്ചി പറഞ്ഞതുപോലെ കേരളം ഇങ്ങനെയാണ്.
അതെ.